നമ്മൾ ഈ ഇവിടെ ഇവിടെ അറിയുന്നവരാണല്ലോ അപ്പോ ശബ്ദമുണ്ടാക്കാതെ നിന്ന് നമുക്ക് സംസാരിക്കാം ശബ്ദം കഴിഞ്ഞില്ലേ ഞാൻ പറയട്ടെ നമ്മള് കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതുപോലെയും മനസ്സിലാക്കിയുള്ളതുപോലെയും വളരെ ക്രൂരമായ എന്ന വിശേഷിപ്പിച്ചാലേ ശരിയാവുള്ളൂ അത്തരമൊരു ധാരണ സംഭവമാണ് ഇവിടെ സംഭവം ഉണ്ടായത് രാധ എന്ന ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത് അത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാക്കും പ്രതിഷേധമുണ്ടാവും ആ പ്രതിഷേധം രോഷപ്രകടനമായി മാറും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലം കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അത് ഇവിടെയും സംഭവിച്ചു നിങ്ങൾ നിങ്ങളേതോ മാധ്യമം ഞാൻ ഈ സമരത്തെ അപലപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുകയുണ്ടായി അത് ദൗർഭാഗ്യമായി ഞാൻ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യു ഡി എഫിൻ്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ടുള്ളത് അത് രാഷ്ട്രീയമാണ് ഇവിടെ പറയേണ്ട കാര്യമല്ല പക്ഷേ ഞാനത് പറഞ്ഞിട്ടുണ്ട് ഈ സമരത്തെ ഈ സമരത്തെന്നെല്ലാം മാധ്യമ സുഹൃത്തുക്കൾ എല്ലാം അറിയാലോ നേരത്തെ ഇതുപോലെ എല്ലാ സംഭവങ്ങളുണ്ടായി ഉണ്ടായിപ്പോൾ ഞാൻ ആരുടെ പക്ഷത്തായിരുന്നു ഞാൻ ഇന്നേ വരെ ഒരു സമരം ഒരു സമരത്തെ പ്രതിഷേധ സമരത്തിൽ ഈ സമരമല്ല ഏതു കാര്യത്തിലുള്ള പ്രതിഷേധ സമരത്തെ ഞാൻ തള്ളിപ്പറിയില്ല അത് അവരുടെ അവകാശമാണ് എന്ന നിലപാടിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് അപ്പം അതിലൊരു ശങ്കയും നിങ്ങൾക്ക് വേണ്ട അങ്ങനെ ഞാൻ പറയില്ല എനിക്കത് പറയാൻ കഴിയില്ല ഞാൻ ശീലിച്ചതല്ല ഇവിടുത്തെ പഴയ ആളുകളോട് ചോദിച്ചാൽ എൻ്റെ ശീലം നിങ്ങൾക്ക് മനസ്സിലാക്കും നമ്പർ ടു പ്ലീസ് നമ്പർ ടു പിന്നെന്താണ് സ്വാഭാവികമായും ജനദോഷമുണ്ടായി ഈ ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ഒ ആർ കേളു ഉൾപ്പെടെ ഇവിടെ വന്നു പലവട്ടം സംസാരിച്ചു പലവട്ടം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ധാരണയിലെത്തി ആ ധാരണ നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നതിനെ കുറിച്ച് ആലോചിക്കാനാണ് ഇന്ന് വനം വകുപ്പുമായും ഡിപ്പാർട്ട്മെൻറ്റുമായും ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ വിളിച്ചു വരുത്തി ഞാനിവിടെ വെറുതെ വന്ന് ഇവിടുത്തെ ഡി എഫ് ഒനെ കണ്ടിട്ട് കാര്യമില്ല ഞാൻ വരുമ്പം പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയ വിധത്തിലുള്ളത് ചർച്ച നടത്തണം ഇവിടെ വന്നു പോലല്ലോ ശരി ഇവിടെ വരുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണം ആ തീരുമാനം ഉണ്ടാക്കുന്നതിലേക്കായി രാവിലെ ചർച്ച നടത്തി അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആവശ്യങ്ങൾ നമുക്ക് പറഞ്ഞു ആവശ്യങ്ങളിൽ ഒന്ന് ഒന്നല്ല ഒന്നും അവസാനത്തേതുമായ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് ഈ കടുവയെ കൊല്ലണം വെടിവെച്ച് കൊല്ലണമെന്നായിരുന്നു ആവശ്യം അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് അതിൻ്റെ ധാരാളം നിയമപ്രശ്നങ്ങളുള്ളൊരു പ്രശ്നമാണ് ഞങ്ങൾ സംസാരിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്താലും തർക്കമില്ല അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെട്ട് ഇത് എൻ്റെ തീരുമാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു ആ നിർദ്ദേശം കൂടി സ്വീകരിച്ചതിന് ശേഷമാണ് ചീഫ് സെക്രട്ടറിയുമായി അഡ്വക്കേറ്റ് ജനറലുമായി ലോ സെക്രട്ടറിയുമായി തുടങ്ങിയ ഈ രംഗത്ത് വിദഗ്ദ്ധ അഭിപ്രായം തരേണ്ട എല്ലാവരുമായും വീഡിയോ കോൺഫറൻസിലൂടെ അഭിപ്രായം തേടി ഒടുവിൽ വന്ന തീരുമാനമാണ് ഏറ്റവും ഒടുവിൽ അരുൺ സക്രയോടാണ് അഭിപ്രായം ചോദിച്ചത് അദ്ദേഹം പറഞ്ഞു തുടർച്ചയായി അക്രമ കാണിക്കുന്ന വന്യമൃഗങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെൻറിൻ്റെ വകുപ്പ് ഉപയോഗിച്ച് ഒടിവക്കാരുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന ഉപദേശം കൂടി കിട്ടിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ഫയലിൽ തീരുമാനമെടുത്തതിന് ശേഷമാണ് ഈ പഞ്ചസാ പഞ്ചാരക്കൊല്ലിയിൽ പഞ്ചാര ഈ പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെ കാണാൻ വന്നത് ആ വീട്ടുകാരെ കണ്ടപ്പോൾ വലിയ പ്രയാസമായി പോയി അതുകൊണ്ട് അന്നേരം എനിക്കൊരു മുടവിട്ടാതിരുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അന്നേരം ഒന്നും പറയാതിരുന്നത് കാരണം അത് ആർക്കാരും പിന്നെ ഞാനൊരു മനുഷ്യനല്ലടും ആ ഒരു വിഷയം എനിക്കും ഉണ്ട് പക്ഷെ നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് എൻ്റെ മുന്നണി ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഭാഗമായി ഇവിടെ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഉറപ്പ് കൊടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായി നടത്തുമോ എന്ന് ഞാൻ പരിശോധിക്കും ഇരുപത്തൊൻപതാം തീയതി വീണ്ടും ഒന്നുകിൽ വീഡിയോ കോൺഫറൻസിലൂടെ അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വന്ന് വീണ്ടും ആലോചന യോഗങ്ങൾ നടത്തി ആ യോഗത്തിലൂടെ ഫോളോ അപ്പ് നടത്തി മോണിറ്റർ ചെയ്യണം ചെയ്യുന്നുണ്ടോ ഇല്ലയോ തീരുമാനിച്ച കാര്യങ്ങൾ തീരുമാനിച്ച് പോയാൽ പോരല്ലോ തീരുമാനിച്ച കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെയ്യണം ഇങ്ങനെയൊരു ഉത്തരവ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേന്ദ്ര വന വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ പരിധിയിലുള്ള ഒരു സംഭവത്തെ ജനകീയ പ്രശ്നമാക്കി കണ്ടുകൊണ്ട് ആ ജനകീയ പ്രശ്നത്തിന് പരിഹാരമാകാൻ സർക്കാർ തീരുമാനിച്ചത് സർക്കാരിൻ്റെ ആ ഉദ്ദേശശുദ്ധി അതിൻ്റെ അർത്ഥത്തിൽ ജനങ്ങളിലെത്തിക്കാൻ നിങ്ങളീ കാണിക്കുന്ന ഋതി ആ കാര്യത്തിൽ കൂടി ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചു അഭ്യർത്ഥിക്കുന്നു ഈ നാട്ടുകാർ അവർക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിയും സർക്കാരും ഞാനും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുന്നു ഈ ഇനി വേണ്ട തുടർച്ച അല്ല തുടർച്ചയായി കുഴപ്പമുണ്ടാക്കുന്ന വന്യജീവികളെ ഉപദ്രവകാരികളായ വന്യജീവിയായി പ്രഖ്യാപിച്ചാൽ അതിനൊരു എക്സംഷൻ ഉണ്ട് ആ പിന്നെ ഇതല്ല പിന്നെ ഇത് കാട്ടിൽ കാട്ടിന് കാട്ടിന് പുറത്താണല്ലോ കാട്ടിനകത്താണെങ്കിൽ നമ്മളിത് എല്ലാ മരണങ്ങളെയും കാട്ടിന് പുറത്ത് വന്നതിലക്കാണ് പിന്നെ നിശ്ചയിച്ചിട്ടുള്ളത് കാട്ടിന് പുറത്താകുമ്പോൾ അത് അത് കൊല്ലാമെന്നൊരു ഉപദേശം കിട്ടി എനിക്ക് കോടതിയിൽ വരുന്നവരട്ടെ അത് കോടതിയിൽ വരും അന്നേരം നോക്കാമോ നമ്മൾ അധികരിച്ചിട്ട് ജനങ്ങളെ കാര്യങ്ങൾ സംരക്ഷിക്കേണ്ടെന്ന് നോക്കാം ചിലർ പറഞ്ഞു കോടതിയിലേക്ക് വരും കാരണം നിങ്ങൾക്കെല്ലാം പറഞ്ഞു ഇവിടെ വന്യജീവി സ്നേഹികളും സ്നേഹിതന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ ആ സ്നേഹിതന്മാരുടെ കോടതി പോക്ക് പോക്ക് പോയി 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 പോയാണ് നമ്മൾ ഈ സ്ഥിതിയിലെത്തിയത് പന്നീനെ വെടിവെക്കണമെങ്കിൽ അത് ഗർഭിണിയാണോ നോക്കണമെന്ന് പറഞ്ഞ കോടതിയാണ് ഗർഭിണിയാൻ നോക്കിയിട്ട് ഉറപ്പ് വരുത്താൻ എങ്ങനെ സാധിക്കാം എന്നിട്ട് ഇപ്പോൾ വെടിവെക്കുക അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോടതിയെക്കുറിച്ച് വിമർശിക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം എന്നാലും ചിലപ്പോൾ തെറ്റ് പറഞ്ഞു പോകില്ല നമ്മൾ ഒരു വിഷമൊക്കെ വരുമ്പോൾ അത്രേ ഉള്ളൂ നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ ഈ നാട്ടിൽ പ്രത്യേകിച്ചും ആ കുടുംബത്തിൻ്റെ താൽക്കാലിക ജോലിയാണ് ഇന്ന് ആ ഉത്തരവ് ഇന്ന് കൊടുത്തു ആ നിലക്ക് സ്വാതന്ത്രിപ്പിക്കാൻ ഇവിടുത്തെ എല്ലാ പൊതുസമൂഹവും ഉണ്ടാവും ഇതൊരു വീടിൻ്റെ ആവശ്യമല്ല ഒരു നാടിൻ്റെ ആവശ്യമാണ് ആ നിലയിൽ തന്നെ ഞങ്ങളതിനെ കാണും തെറ്റായ വിവരായിരുന്നു എനിക്ക് ഫോണിൽ അല്ല അതെന്നോട് ആരാ പറഞ്ഞതറി നിങ്ങൾക്ക് പറഞ്ഞത് ഒരു റിപ്പോർട്ടർ വിളിച്ചിട്ടാ പറഞ്ഞു ഇങ്ങനെയൊന്നുണ്ടോ ഞാൻ പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ നിങ്ങളോട് ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെയൊന്ന് എന്താന്ന് എന്ത് ചെയ്താന്ന് പറഞ്ഞു നിങ്ങൾ പറയാ ഒന്ന് കണക്ട് ചെയ്തു വിട്ടേ ഈ കണക്ട് ഈ കണക്ട് ചെയ്തപ്പോ എനിക്ക് അയാൾ പറഞ്ഞ വിവരമേ ഉള്ളൂ അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊന്നന്വേഷിക്കട്ടെ നിങ്ങൾ പറഞ്ഞല്ലേ ഉള്ളൂ അപ്പൊ അല്ല സാർ ഞാൻ കണക്ട് കണക്ടില്ല അധികം ദൈവൊക്കെ പണിയാന്ന് പിന്നെ അത് അതൊന്നും പിന്നെ അവരൊരു ജോലിൻ്റെ ഭാഗമായോണ്ട് ഞാനും അതും വളരെ എന്താ വളരെ സന്തോഷത്തോടു കൂടി എന്തിനാണ് നമ്മളൊരാളോട് വെറുതെ പിന്നെ ശബ്ദം ബലം പിടിക്കാൻ പോകുന്നത് എന്തിനാണ് അവര് കാര്യമില്ലാതെ ആരോഗ്യത്തിന് മോശം ബലം പിടിക്കാതിരുന്നാൽ നല്ല ആരോഗ്യം ഉണ്ടാവും ഓക്കെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇന്ന് പ്രതിഷേധമുണ്ടായ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് തൻ്റെ ഭാഗത്ത് ഉള്ള ന്യായം അതെന്താണെന്ന് വ്യക്തമാക്കുകയായിരുന്നു വനമന്ത്രി അതോടൊപ്പം തന്നെ നരഭോജി കടുവ അത് തുടർച്ചയായി ആക്രമണം നടത്തുന്നു അപ്പോൾ അതിനൊരു പ്രത്യേക സെഷനുണ്ട് അതെടുത്തിട്ട് ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ ആ നരഭോജി കടുവയെ കൊല്ലാനുള്ള ഉത്തരവുണ്ട് ആ ഉത്തരവ് കൈമാറുക കൂടി ചെയ്യുന്നുണ്ട് അപ്പോൾ ഇനി ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ആശങ്ക ആശങ്ക വേണ്ട അത് വ്യക്തമാക്കുകയായിരുന്നു വനമന്ത്രി ഒപ്പം ഈ പ്രതിഷേധങ്ങൾക്ക് ഇടയായ രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ അതിൽ അത് തെറ്റിദ്ധരിപ്പിപ്പിക്കപ്പെട്ടതാണ് മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത് യു ഡി എഫിൻ്റെ സമരമാണ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞത് അല്ലാതെ ഈ നാട്ടുകാരുടെ ജനങ്ങളുടെ പ്രതിഷേധത്തെ അല്ല താൻ അങ്ങനെ പറഞ്ഞത് അത് തെറ്റായ ഒരു വിവരമായിരുന്നു ഈ രീതിയിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുകയായിരുന്നു ഇന്നത്തെ ഉന്നതതലയോഗത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ മന്ത്രി വിശദീകരിച്ചു മാധ്യമങ്ങളോടെല്ലാം വിശദമായി തന്നെ മന്ത്രി പറയുകയും അതെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ജനങ്ങൾക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്നു ഇനി കോടതിയിലേക്ക് ആരെങ്കിലും പോയാൽ അപ്പോൾ നമുക്ക് കാണാം തൽക്കാലം ഇതിൽ നിയമപരിരക്ഷയുണ്ട് എന്ന ഒരു ന്യായം കൂടി മന്ത്രി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്